12/2024 ഇതൊരു PSC വിജ്ഞാപനമാണ്. ഫാർമസിസ്റ്റുകാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വർഷത്തെ ഒരു വിജ്ഞാപനം കൂടിയായിരുന്നു 12/2024 എന്ന വിജ്ഞാപനം. മൂന്ന് ജില്ലകളിലേക്ക് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2-നെ വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അതിൻ പ്രകാരം ഫാർമസിസ്റ്റ് ഗ്രേഡ് 2-ന്റെ ആറാമത്തെ ബാച്ച് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് വരുന്ന വയനാട്, കാസർഗോഡ്, ആലപ്പുഴ ജില്ലകളിലേക്ക് വരുന്ന പരീക്ഷയുടെ ആറാമത്തെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്കുള്ള ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആറാമത്തെ ബാച്ച് MASTER KEY ACADEMY ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായി നിങ്ങൾക്ക് പഠനം ആരംഭിക്കാം. സ്റ്റഡി പ്ലാനോടുകൂടിയാണ് നമ്മുടെ പഠനം. സ്റ്റഡി പ്ലാൻസ്, അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ്സ്, അതുപോലെ തന്നെ PDF മെറ്റീരിയലുകൾ, മോക്ക് എക്സാമുകൾ, അൺലിമിറ്റഡ് മോഡൽ എക്സാംസ്, പരീക്ഷയോട് അടുപ്പിച്ച് അൺലിമിറ്റഡ് മോഡൽ എക്സാംസ്. അതിന്റെ കൂടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ master key pharma rank file കൂടി സൗജന്യമായി ലഭിക്കുകയാണ്. ഞങ്ങളുടെ ആറാമത്തെ ബാച്ചിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആറാമത്തെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്.